Hi, my name is Sandhya Sijo. I am from Maharashtra. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇംഗ്ലീഷ് യൂട്യൂബ് വീഡിയോസ് കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഇംഗ്ലീഷ് ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് അവർ കൂടുതലും ഗ്രാമർ പഠിപ്പിച്ചിരുന്നത്. ഗ്രാമർ പഠിച്ചതിലൂടെ എൻ്റെ ഇംഗ്ലീഷ് നോളജ് വർദ്ധിച്ചെങ്കിൽ പോലും എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വളരെ ഭയമായി തോന്നി. കാരണം ഞാൻ എപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചാലും ഗ്രാമർ നോക്കി സംസാരിക്കാൻ ശ്രമിച്ചു. അതോടുകൂടി എൻ്റെ കോൺഫിഡൻസ് ലെവൽ ആകെപ്പാടെ തകർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ബാബ സാറിൻ്റെ ഈസി ഇംഗ്ലീഷിനെ കുറിച്ച് അറിയാൻ ശ്രമിച്ചത്. അതിലൂടെ വെറും ട്വൻറ്റി ഫൈവ് ഡേയ്സിൽ ഗ്രാമർ പഠിക്കാതെ തന്നെ ഇംഗ്ലീഷ് പഠിക്കാമെന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗായി തോന്നി. അങ്ങനെ ഞാൻ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതോടെ ആകെപ്പാടെ എനിക്കൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. I don't know how to say thank you for Baba sir, because I join this class after some more change my life. I improve my vocabulary and my English and confidence. I'm really thanks to Baba sir and coordinator and my friends, everyone. Thanks to all. God bless you all.